സമഗ്രമായ വികസനം ലക്ഷ്യമാക്കിയുള്ള ഭരണമായിരിക്കും തന്റെ നേതൃത്വത്തിൽ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നടത്തുകയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ ജ്ഞാനമണി മോഹൻ പറഞ്ഞു. തരിശുരഹിത പാടം പദ്ധതി പഞ്ചായത്തിൽ നടപ്പിലാക്കുമെന്നും അവർ പറഞ്ഞു.
കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിലെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കിയുള്ള ഭരണമാണ് താൻ ലക്ഷ്യമാക്കുന്നതെന്ന് പുതിയതായി കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജ്ഞാനമണി മോഹൻ പറഞ്ഞു. Galaxy news chief editor Jiju വൈക്കത്തശ്ശേരിയുമായി തന്റെ വികസന കാഴ്ചപ്പാടുകൾ വിവരിച്ചപ്പോഴാണ് അവർ ഇക്കാര്യം അറിയിച്ചത്.
ഈ കല്ലൂപ്പാറ പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്. അതിൽ തന്നെ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അതുപോലെ തരിശായി കിടക്കുന്ന എല്ലാ നെൽപ്പാടങ്ങളിലും കൃഷി ഇറക്കി അത് നല്ല രീതിയിൽ കൃഷിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അതും എൻ്റെ ഒരു ലക്ഷ്യമാണ്.
കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന വിപുലമായ പദ്ധതി ആവിഷ്കരിക്കും. തരിശായി കിടക്കുന്ന എല്ലാ നെൽപ്പാടങ്ങളിലും കൃഷിയിറക്കുക എന്നത് തന്റെ കാഴ്ചപ്പാടിൽ മുൻതൂക്കം നൽകുന്നു. ഗ്രാമപഞ്ചായത്തിന് പൊതുവായി കളിസ്ഥലം കണ്ടെത്തുക എന്നുള്ളത് പരമപ്രധാനമായ ഒരു കാര്യമാണ്. അനുയോജ്യമായ സ്ഥലത്ത് കളിസ്ഥലം കണ്ടെത്തി യുവാക്കളെയും വിദ്യാർത്ഥികളെയും കായികമായി മുന്നിലെത്തിക്കുമെന്നും ജ്ഞാനമണി മോഹൻ പറഞ്ഞു.
കല്ലൂപ്പാറ പഞ്ചായത്തിലൊരു പൊതുവായിട്ടുള്ളൊരു കളിസ്ഥലമില്ല. അപ്പം അതിന് ഒരു പരിഹാരമുണ്ടാക്കാനായിട്ട് കളിസ്ഥലം വാങ്ങി റെഡിയാക്കാനായിട്ടും ഒരു പ്ലാനുണ്ട്.
പഞ്ചായത്തിന്റെ വർഷങ്ങൾ പഴക്കമുള്ള കമ്മ്യൂണിറ്റി ഹാളിന്റെ നവീകരണം ലക്ഷ്യമിടുന്നുണ്ട്. കെട്ടിടമില്ലാത്ത എല്ലാ അങ്കണവാടികൾക്കും സ്വന്തമായി കെട്ടിടം പണികഴിപ്പിക്കും. പഞ്ചായത്തിന് കോൺഫറൻസ് ഹാൾ നവീകരിക്കുന്നതിന് തുക അനുവദിച്ചിട്ടുണ്ടെങ്കിലും അത് പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കും. എല്ലാ സർക്കാർ സ്കൂളുകളുടെയും ഭൗതിക കാര്യങ്ങൾ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രോജക്ട് സർക്കാരിൽ സമർപ്പിക്കുമെന്നും പ്രസിഡന്റ് ജ്ഞാനമണി മോഹൻ പറഞ്ഞു.
നമ്മുടെ തുരുത്തിക്കാട് ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ. അതൊന്ന് നവീകരിച്ച് നല്ല രീതിയിൽ മോടി പിടിപ്പിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ആക്കി തീർക്കുവാനും ഒരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അംഗനവാടി കെട്ടിടങ്ങൾ, നമ്മുടെ മൂന്ന് അംഗൻവാടി നമുക്ക് സ്വന്തമായിട്ട് കെട്ടിടമില്ല. സ്ഥലമുണ്ട്, പക്ഷേ കെട്ടിടമില്ല. അതിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു നവീകരണം, അത് കോൺഫറൻസ് ഹാള്, അത് നമ്മൾ നവീകരിച്ച് ഭംഗിയാക്കുന്നതിന് അതിന് നമ്മൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതും അതിൻ്റെ പണി പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് കാണുവാനും ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകൾ, ഇവിടെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള എൽ പി യു പി സ്കൂളുകൾ, അതും നവീകരിക്കുന്നതിന് ഒരു ലക്ഷ്യമിടുന്നുണ്ട്.
എസ് സി നഗറുകളുടെ പൊതുവായ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ഇവിടെ താമസിക്കുന്നവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുമെന്നും അവർ പറഞ്ഞു.
പിന്നെ അതുപോലെ എസ് സി കോളനികളുടെ ഒരു സമഗ്ര വികസനം, അവരുടെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും അതുപോലെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുവാനും ലക്ഷ്യമിടുന്നുണ്ട്.